Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. രാവിലെ സമയം യിരെമ്യാ പ്രവചനം അതിൻ്റെ മൂന്നും നാലും വാക്യങ്ങൾ, മൂന്നും നാലും അഞ്ചും വാക്യങ്ങൾ ഒന്ന് വായിക്കട്ടെ. ഇസ്രായേലിൻ്റെ ദൈവമായ സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, നിങ്ങളുടെ നടപ്പും പ്രവൃത്തികളും നന്നാക്കുവിൻ, എന്നാൽ ഞാൻ നിങ്ങളെ ഈ സ്ഥലത്ത് വസിക്കുമാറാക്കും. യഹോവയുടെ മന്ദിരം, യഹോവയുടെ മന്ദിരം, യഹോവയുടെ മന്ദിരം എന്നിങ്ങനെയുള്ള വ്യാജ വാക്കുകളിൽ ആശ്രയിക്കരുത്. നിങ്ങളുടെ നടപ്പും പ്രവൃത്തികളും നിങ്ങൾ വാസ്തവമായി നന്നാക്കുന്നുവെങ്കിൽ നിങ്ങൾ ഈ ദേശത്ത് എന്നും എന്നേക്കും വസിക്കുമാറാകും. ദൈവം കൃത്യമായിട്ട് അരുളപ്പാടുകൾ നൽകുകയാണ്. യിരെമ്യാവ് മുഖാന്തരം തിരഞ്ഞെടുക്കപ്പെട്ട തൻ്റെ ജനമായ യഹൂദ ജനത്തോട് പറയുകയാണ്, നിങ്ങൾ ഈ ആലയത്തിലൂടെ വന്നിട്ട് ഇത് ഞങ്ങളുടെ ആലയമാണ്, ഇത് ഞ ഇതിൽ ദൈവം പ്രസാദിച്ചിരുന്ന ആലയമാണ് എന്നിയുള്ള വ്യാജ വാക്കുകൾ പറയാതെ ഈ ആലയത്തിലേക്ക് കടന്നു വരുമ്പോൾ നിങ്ങൾ കുറിക്കൊള്ളേണ്ട ചില വസ്തുതകളുണ്ട്. ദൈവം പരിശുദ്ധനായ ദൈവമാണ്. യെശയ്യാവ് ആ ആലയത്തിൻ്റെ ദർശനം കണ്ടപ്പോൾ കണ്ടത് സൈന്യങ്ങളുടെ ദൈവമായ യഹോവ പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്ന് ആ ആറ് ചിറകുള്ള സാറാഫുകൾ രണ്ടുകൊണ്ട് മൂടി, മുഖം മൂടി, രണ്ടുകൊണ്ട് പാദം മൂടി, രണ്ടുകൊണ്ട് പറന്ന് വിളിച്ചു പറയുന്നതായ കാഴ്ച. ദൈവം പരിശുദ്ധനാണ്, ദൈവം നീതിമാനാണ്, ദൈവം വിശുദ്ധിയിൽ വസിക്കുന്നവനാണെന്നുള്ള ആ ബോധ്യത്തോടെ മാത്രമേ നാം ദൈവാലയത്തിലേക്ക് ചെല്ലാവൂ എന്നുള്ള ശക്തമായ മുന്നറിയിപ്പ് നൽകുകയാണ്. വീണ്ടും പറയുകയാണ്, നിങ്ങളുടെ നടപ്പും പ്രവൃത്തികളും നന്നാക്കുക. ദൈവത്തിൻ്റെ അടുക്കലേക്ക് നാം വരുമ്പോൾ, ദൈവവചനത്തിലും ദൈവാലയത്തിലും പ്രവേശിക്കുമ്പോൾ വിശുദ്ധി നിന്റെ ആലയത്തിന് എന്നേക്കും ഉചിതമെന്ന് സങ്കീർത്തനക്കാരൻ പറഞ്ഞത് നാം എപ്പോഴും ഓർക്കണം. നാം ദൈവമക്കളെന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് വന്ന കാൺമീൻ നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് നമുക്ക് എത്ര വലിയ പദവി, അവകാശം നൽകിയിരിക്കുന്നു. എന്നാൽ ആ ദൈവമക്കളെന്നുള്ള പദവിയിൽ നാം ജീവിക്കുന്നത് നമ്മുടെ ജീവിതത്തെ വിശുദ്ധിയിൽ സൂക്ഷിച്ചു, നമ്മുടെ വാക്കുകൾ, ചിന്തകൾ, പ്രവൃത്തികൾ എല്ലാം ദൈവാനുരൂപമായി സൃഷ്ടിക്കപ്പെട്ട പുതുമനുഷ്യനെ ധരിച്ചവരായിരിക്കണം എന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. അവൻ നീതിയും വിശുദ്ധിയുമുള്ളവനാണ്. അശുദ്ധി അവന് ഉൾക്കൊള്ളുവാൻ കഴിയാതെ വണ്ണം തീക്ഷ്ണതയുള്ളവനായ ദൈവം, പരിശുദ്ധിയിൽ വസിക്കുന്നവനായ ദൈവം വീണ്ടും വീണ്ടും പറയാണ്, നിങ്ങളുടെ നടപ്പും പ്രവൃത്തികളും നിങ്ങൾ വാസ്തവമായി നന്നാക്കണം. ഹൃദയംഗമായിട്ട് ഹൃദയത്തെ പരിച്ഛേദന ചെയ്തുകൊണ്ട് കർത്താവ് വീണ്ടും വീണ്ടും പറയുന്നതാണ്, മുള്ളുകളുടെ ഇടയിൽ വിതയ്ക്കാതെ തരിശു നിലം ഉഴുവി ഉഴുതുമറിച്ച് കളയും എല്ലാം വെടിപ്പ് മുള്ളും പറക്കാരെയും വെടിപ്പാക്കിയ ആ നല്ല നിലമുള്ളവരായിരിക്കും. എങ്കിൽ മാത്രമേ അത് ദൈവം ആഗ്രഹിക്കുന്ന മുപ്പതും അറുപതും നൂറും മേനി ഫലം കായ്ക്കുവാൻ സാധ്യമാകുകയുള്ളൂ. ദൈവം നമ്മെ ദേശത്ത് വസിക്കുമാറാക്കും. ദേശത്ത് പാർത്ത് വിശ്വസ്തതയാചരിക്കുവാനും യഹോവയിൽ ആശ്രയിച്ച് നന്മ ചെയ്യുവാനും ഇടയാകണമെങ്കിൽ നമ്മുടെ ജീവിതം വിശുദ്ധിയുടെ മാനദണ്ഡത്തിലേക്ക് ഉയരണം. അത് കർത്താവ് വീണ്ടും കൃത്യമായിട്ട് മത്തായി എഴുതിയ സുവിശേഷത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഈ ജനം അധരം കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, അവരുടെ ഹൃദയം എങ്കൽ നിന്ന് ദൂരത്തായിരിക്കുന്നു. അത് കർത്താവിന് ഏറ്റവും വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവൻ ഏവനും അനീതി വിട്ടകന്നുകൊള്ളട്ടെ എന്നാകുന്നു അതിൻ്റെ മുദ്രയെന്ന് പൗലോസ് അപ്പോസ്തലൻ തിമത്തിയോസിൻ്റെ ലേഖനത്തിലൂടെ നമ്മെ ഓർപ്പിക്കുന്നു. കർത്താവിൻ്റെ നാമത്തെ നാം എടുക്കുമ്പോൾ, അവൻ്റെ നാമം നമ്മുടെ വായിൽ നാം ഏറ്റെടുക്കുമ്പോൾ അവൻ്റെ വിശുദ്ധി നമ്മുടെ മാനദണ്ഡമായിരിക്കണം. ആ വിശുദ്ധിക്ക് നിരക്കാത്ത ഒരു കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ കാണുവാൻ ഇടയാവരുതെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് വീണ്ടും വീണ്ടും നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഇവിടെ യിരെമ്യാവ് മുഖാന്തരം തൻ്റെ ജനത്തോട് പറയുന്ന വാക്കുകൾ നമുക്ക് വാസ്തവമായും ശ്രദ്ധിക്കാം, അതിന് ചെവി കൊടുക്കാം. അതിനായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless.